മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് unni mukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് 12-ലൂടെ ബോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unni mukundan തിളങ്ങിയിരുന്നു. ഇപ്പോൾ marco എന്ന ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റേതായി പുറത്തിറങ്ങിയ ചിത്രം. മലയാളം ഇതുവരെ കാണാത്ത വയലൻസ് രംഗങ്ങളും ഹെവി മാക്സ് ആക്ഷനുമായാണ് മാർക്കോയുടെ വരവ്. ഉണ്ണി മുകുന്ദന്റെ സംഹാര താണ്ഡവമാണ് ചിത്രത്തിൽ കാണാനാകുന്നത് എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇന്ന് unni mukundan എന്ന നടൻ ആഘോഷിക്കപ്പെടുകയാണ്. ഈ വേളയിൽ മുൻപൊരു അഭിമുഖത്തിൽ നടൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തനിക്കൊരു സിനിമാ നടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നാണ് unni mukundan പറയുന്നത്. ഒരേ പ്രൊഫഷനിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ചാൽ ഒന്നാമത്തെ കാര്യം അസൂയ തോന്നും, പൊസസീവ് ആകും. അത് പലവിധ വിഷയങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ അവർ ഏതെങ്കിലും ഹീറോസിനൊപ്പം അഭിനയിച്ച ഏതെങ്കിലും സീനുകൾ കണ്ടാൽ നമ്മളപ്പോൾ മൂഡ് ഓഫ് ആണെങ്കിൽ ഉറപ്പായും അത് പ്രശ്നമാകും, വേറെ ഒന്നുമില്ല. പിന്നെ സിനിമാ നടികളെ വിവാഹം കഴിച്ചാൽ സുന്ദരികളായിരിക്കും, അതിനർത്ഥം മറ്റാർക്കും ഭംഗി ഇല്ലെന്നല്ല. എങ്കിലും ആക്ട്രസുകൾ എല്ലാവരും ഭംഗിയുള്ള കുട്ടികൾ തന്നെയാണ്. പിന്നെ ചിലപ്പോൾ ഇനി ഒരു നടി തന്നെ ഭാര്യയാകുമ്പോൾ എല്ലാ തരത്തിലും നമുക്ക് ഓക്കെ ആയിരിക്കും, കാരണം നമ്മുടെ പ്രൊഫഷനൊക്കെ അറിയുന്ന ആളായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെ ആണെങ്കിലും പക്ഷേ എന്റെ ഷോർട്ട് കമ്മിങ്സ് ആണ് ഇതൊക്കെ എല്ലാവർക്കും എന്ന ചിന്ത ഉണ്ടാകും എന്നല്ല, എനിക്ക് പ്രശ്നം ആയേക്കാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറയാം. ഇനിയൊരു പക്ഷേ ഒരു നടിയെ തന്നെ വിവാഹം കഴിയുകയാണെങ്കിൽ കല്യാണത്തിന് ശേഷവും അഭിനയിച്ചാൽ കുഴപ്പം ഇല്ല, ഹീറോ ഞാൻ തന്നെയായിരിക്കും എന്നും ഏറെ രസകരമായി unni mukundan പറയുന്നു. ഇതിനോടകം തന്നെ സിനിമാ രംഗത്തു നിന്നും നിരവധി നടിമാരുടെ പേരിനോടൊപ്പം ഉണ്ണിയുടെ പേരും ചേർത്ത് ഗോസിപ്പുകൾ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നടി മഹിമ നമ്പ്യാരുമായുള്ള വിവാഹ വാർത്തയാണ് ശ്രദ്ധ നേടിയത്. എന്നാൽ ഇതിനോടൊന്നും ഉണ്ണിയോ മഹിമയോ പ്രതികരിച്ചിരുന്നില്ല. നേരത്തെ നടി അനുശ്രീയുടെ പേരും ഇത്തരത്തിൽ ഉയർന്നിരുന്നു. എന്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. എല്ലാവരും കല്യാണം കഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ച് പോകാറായി എന്നാണെന്നോ തമാശ രൂപത്തിൽ നടൻ പറഞ്ഞിരുന്നു. എനിക്കൊരു റിലേഷൻഷിപ്പുമില്ല, എന്നിട്ടും എന്താണ് എന്റെ പേരിങ്ങനെ വരുന്നതെന്ന് ഞാനും ആലോചിക്കാറുണ്ട്. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും, കാരണം പുള്ളിക്കാരിക്ക് ഇത് ആദ്യമായിട്ടാവും ഗോസിപ്പ് വരിക. പക്ഷെ എനിക്ക് അങ്ങനെയല്ലെന്നും unni mukundan പറഞ്ഞു. അതേസമയം കല്യാണത്തെക്കുറിച്ച് ഉണ്ണി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നാളെ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്മ എല്ലാം റെഡിയാക്കും. അത്രയ്ക്കും ആഗ്രഹത്തോടെ അമ്മ എന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലവ് മാരേജ് നല്ലതാണ്, കല്യാണം കഴിഞ്ഞിട്ടും ലവ് ആണ് ആകണമല്ലോ. എങ്കിലും ഒക്കെ നടന്നാൽ മതിയായിരുന്നുവെന്നും unni mukundan പറഞ്ഞു.